കനത്ത മഴയിലും കൊട്ടിയൂരിൽ വൻ ഭക്തജന പ്രവാഹം. ബാവലി, ഇടബാവലി പുഴകളിൽ ജലനിരപ്പ് ക്രമാതീതമായി വർദ്ധിച്ചു. പുഴക്കരയിൽ പോലീസിന്റെയും അഗ്നിശമന സേനയുടെയും സുരക്ഷ ശക്തമാക്കി. വ്യാഴാഴ്ച രാവിലെ മുതൽ വൻ ഭക്തജന പ്രവാഹമാണ് കൊട്ടിയൂർ വൈശാഖ മഹോത്സവത്തിൽ ഉണ്ടായത്. കർണാടകത്തിൽ നിന്നും ഉൾപ്പെടെ നിരവധി ആളുകളാണ് മഴയെ വകവയ്ക്കാതെ അക്കരെ സന്നിധാനത്തെത്തിയത്. ദർശനത്തിനായുള്ള ക്യൂവും മണിക്കൂറുകളോളം നീണ്ടു. മഴയെ വകവയ്ക്കാതെ ഭക്തജനങ്ങൾ ദർശനം കിട്ടിയ ശേഷം മാത്രമാണ് കൊട്ടിയൂരിൽ നിന്നും മടങ്ങിയത്. അതിശക്തമായ മഴയാണ് കഴിഞ്ഞ മണിക്കൂറുകളിൽ പെയ്തുകൊണ്ടിരുന്നതും. അതുകൊണ്ട് തന്നെ ബാവലി, ഇടബാവലി പുഴകളിൽ ജലനിരപ്പ് ക്രമാതീതമായി വർദ്ധിച്ചു. വലിയ കുത്തൊഴുക്കാണ് ബാവലി പുഴയിൽ രൂപപ്പെട്ടിട്ടുള്ളത്. കഴിഞ്ഞ ആഴ്ചയിലായിരുന്നു ദർശനത്തിനെത്തിയ രണ്ട് യുവാക്കൾ ബാവലിപ്പുഴയിൽ കുളിക്കുന്നതിനിടെ ഒഴുക്കിൽപ്പെട്ട് മരണമടഞ്ഞത്. ഇതിന്റെ പശ്ചാത്തലത്തിൽ കനത്ത സുരക്ഷയാണ് ബാവലിപ്പുഴയിൽ ക്രമീകരിച്ചിട്ടുള്ളത്. ആളുകൾ പുഴയിൽ ഇറങ്ങരുത് എന്ന കർശന നിർദ്ദേശവും മുന്നോട്ട് വച്ചിട്ടുണ്ട്. ജൂൺ മുപ്പത് ഉച്ചവരെയാണ് സ്ത്രീകൾക്ക് അക്കരെ സന്നിധിയിൽ പ്രവേശനം അനുവദിച്ചിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ അടുത്ത രണ്ട് മൂന്ന് ദിവസങ്ങളിലും വലിയ രീതിയിലുള്ള ഭക്തജന തിരക്കാണ് സന്നിധാനത്ത് പ്രതീക്ഷിക്കുന്നത്. News bureau, Peravoor.